പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിനെയും കൂട്ടരെയും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ബഹളം വെച്ചിരിക്കുകയാണ് ഇപ്പോൾ കല്യാണി. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗംഗാപ്രസാദിന്റെ പദ്ധതികളെല്ലാം പാളിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗംഗാപ്രസാദ് രക്ഷപ്പെടുന്നതിന് വേണ്ടി നീക്കം ആരംഭിക്കുകയാണ്. അവിടെ നിന്ന് ഇറങ്ങിയോടുന്നു. പക്ഷേ കിരണും ഇത് കണ്ടതിനെ തുടർന്ന് ബൈജുവിന്റെ കൂടെ ചേസ് ചെയ്ത് പിടിക്കുന്നതിനായി തയ്യാറായിരിക്കുകയാണ്. ഇതോടെ ഗംഗാപ്രസാദ് ആകെ കുടുങ്ങിപ്പോകുന്നു. ബൈജുവിന്റെ കൂടെ ചേർന്നുകൊണ്ട് ഗംഗാപ്രസാദിനെ കീഴ്പ്പെടുത്തുകയാണ്. മാത്രവുമല്ല, വാശി മുഴുവൻ തീർക്കുന്നതിനായി ഗംഗാപ്രസാദിനെ ഇടിച്ച് തവിട് പൊടിയാക്കുന്നു ഇപ്രാവശ്യം കിരൺ. ഇതോടെ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഗംഗാപ്രസാദിനെ ഒളിയിടത്തിലേക്ക് മാറ്റുന്ന കിരൺ ഇതേ തുടർന്ന് കല്യാണിയെയും പ്രകാശനെയും ചെന്ന് കാണുന്നു. അവന്റെ കാര്യത്തിൽ നമ്മളെന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്? അവനെ കൊല്ലണമോ പോലീസിൽ ഏൽപ്പിക്കണമോ? ഇത് കേട്ടതിനെ തുടർന്ന് പോലീസിൽ ഏൽപ്പിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടാവുകയില്ല, അവൻ വീണ്ടും ഭീഷണിയായി വരും എന്നും കൊല്ലണമെന്നും വ്യക്തമാക്കുകയാണ് ഇപ്പോൾ പ്രകാശൻ. Do like, share and subscribe.